അതൊന്ന് മനസ്സിലാക്കിയ ആ സമയം മുതൽ വളരെ മോശമായിട്ടുള്ള ഡീഗ്രേഡിംഗ് ആണ്. അവർക്കൊരു ലൈഫ് ഉള്ളതാണ്. അത് നമുക്ക് ഒട്ടും ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ എവിഡൻസും നമ്മളെ കയ്യിലുണ്ട്. ഒരിക്കൽ നമ്മൾ നമ്മുടെ അനുവിന്റെ ഇൻസ്റ്റ ഞാനും ചേച്ചിയെ കൈകാര്യം ചെയ്യുന്നത്, അതിനകത്ത് നമ്മൾ സ്റ്റോറി ഇട്ടു.
ഹലോ, ബിഗ് ബോസിൽ ഇപ്പം ഫാമിലി റൗണ്ട് നടക്കുകയാണ്. അപ്പോൾ അനുവിൻ്റെ കുടുംബം ബിഗ് ബോസിൻ്റെ അകത്തോട്ട് കയറി ഇറങ്ങിയ സമയത്ത് കൊടുത്ത ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അതിലെ കുറച്ച് ഭാഗങ്ങൾ,
ആരെങ്കിലും അങ്ങനെ പ്രവർത്തിക്കുന്നതായി
അല്ല, അതിനകത്ത് ശ്രമിക്കുന്ന, അകത്താരും ശ്രമിക്കുന്നില്ല. എല്ലാരും അവര് ഭയങ്കര സ്നേഹമായിട്ടാണ് നിൽക്കുന്നതൊക്കെ. ഒബ്വിയസ്ലി ഗെയിമിന് വേണ്ടിയിട്ട് കുറച്ച് ഇതൊക്കെ ഉണ്ടാവുന്നെങ്കിലും, ക്ലാഷസ് ഒക്കെ ഉണ്ടാവുന്നെങ്കിലും അവരെല്ലാരും നല്ല സ്നേഹമായിട്ടാണ് നിൽക്കുന്നത്. പുറത്തുള്ളവരാണ് ആർമിക്കാരെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരും ഓരോ ഇത് കാണിക്കുന്നതെല്ലാം പുറത്ത് നിൽക്കുന്നവരാണ്.
അതിൻ്റെ അകത്ത് ഉള്ള ആൾക്കാർക്കില്ലാത്ത പ്രശ്നമാണ് പുറത്തുള്ള പി ആറുകൾക്കും ആർമീസിനും. എന്തിൻ്റെ കേടാ നിങ്ങൾക്കൊക്കെ? ഏ അവരതിൻ്റെ അകത്ത് സമാധാനത്തോടെ പോകുമ്പോൾ നിങ്ങളെന്തിനാ പുറത്ത് കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനും ഡിഗ്രേഡ് ചെയ്യാനും നോക്കുന്നത്? നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്ത് കിട്ടുന്നു?
അവർ തമ്മിൽ അവിടെ അനീഷ ആയാലും അനുവൊക്കെ ഭയങ്കര ക്ലോസ് ആണ്, ഭയങ്കര കാര്യമാണ് അങ്ങോട്ട്.
ബിഗ് ബോസിനകത്ത് അനീഷുമായിട്ട് നല്ല ക്ലോസ് ആണെങ്കിലും പുറത്ത് ഈ ഫാൻസുകാർ വന്നിട്ട് ഒരു ഒരു
സി, അത് തന്നെ നമ്മൾ പറയണത്, ഭയങ്കരമായിട്ട് ഡിഗ്രേഡ് ചെയ്യുന്നുണ്ട്.
അതായത് അനുവിനെ അനുവിനെ കോംബോ വെച്ച് സിസ്റ്റർ ബ്രദർ എന്നുള്ള കോംബോ വെച്ച് തുടങ്ങി. ഫാൻസുകാർ തന്നെയാണ്, അവരുടെ ആർമിക്കാരാണ് തുടങ്ങിയത്. തുടങ്ങി നമ്മളല്ല അതൊന്നും സപ്പോർട്ട് ചെയ്തത്. പക്ഷേ അതിനുശേഷം ഈ ഫാൻസുകാർ തന്നെയാണ് അനുവിനെ വളരെ മോശമായിട്ട് ഡിഗ്രേഡ് ചെയ്തുകൊണ്ട് ഓരോ നമ്മൾ യൂട്യൂബ് ചാനലിലായാലും എല്ലാ സോഷ്യൽ മീഡിയ ഫുള്ള് അതിന്റെ എവിഡൻസ് ഉൾപ്പെടെ നമ്മളെ കയ്യിലുണ്ട്. ഇതെല്ലാം ചെയ്യുന്നത് അനീഷിന്റെ ആർമിക്കാരാണ്. ഇവർക്ക് ഒഫീഷ്യൽ ഒരു പേജുണ്ടല്ലോ, അനീഷിന്റെ ബ്രദർ ഉൾപ്പെടെയുള്ള അഡ്മിൻ ആയിട്ടുള്ള പേജിൽ അനുവിനെ വളരെ മോശമായിട്ടാണ് കോൺവെർസേഷൻ നടത്തുന്നത്. ചാറ്റ് ഉൾപ്പെടെ
അനീഷിൻ്റെ സഹോദരൻ ഉൾപ്പെടുന്ന ചാനൽ, എൻ്റെ പൊന്ന ബ്രദറെ, അതിൻ്റെ അകത്ത് നിന്ന് ഇറങ്ങിപ്പോ. ചുമ്മാ എന്തിനാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കയറി ഇരുന്ന് ചീത്തപ്പേര് കേൾക്കുന്നത്? ഏ പിന്നെ ഈ ഫാൻസിനോടാണെങ്കിലും ആർമീസിനോടാണെങ്കിലും ഈ പി ആറുകളോടാണെങ്കിലും ഒറ്റ കാര്യം ഞാൻ പറഞ്ഞേക്കാം. അനീഷിനാണെങ്കിലും അനുമോൾക്കാണെങ്കിലും ഈ ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്ന ഒരു ഗെയിം ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഒരു ജീവിതമുണ്ട് കേട്ടോ. നിങ്ങൾ ഈ ഡിഗ്രേഡ് ചെയ്ത് ഡിഗ്രേഡ് ചെയ്ത് അവരുടെ ആ ജീവിതം ഇല്ലാതാക്കുന്ന എന്തിനാ? ഇതൊരു ഗെയിം ഷോ ആണ്. ഒരു നൂറ് ദിവസം കഴിയുമ്പോൾ തീർന്നു പോകുന്ന ഒരു ഗെയിം ഷോ. നിങ്ങളുടെ ഈ പ്രവൃത്തി കാരണം, ഇങ്ങരുടെ ഈ ഡിഗ്രേഡ് കാരണം അവർ ലൈഫിൽ ഇത് അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അവിടെ നിങ്ങൾ എന്ത് സമാധാനം പറയും? ഏ നിങ്ങൾക്ക് ഈ തോന്നുന്ന പോലെ സംസാരിച്ച് തോന്നുന്ന പോലെ ഡിഗ്രേഡ് ചെയ്ത് അങ്ങ് പോയാൽ മതി. അവരാണ് തുടർന്ന് ജീവിക്കേണ്ടത്. അവർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നിങ്ങൾ കൂടെ നിന്ന് സഹായിക്കുമോ? അല്ലെങ്കിൽ കൂടെ നിന്ന് ഇരുന്ന് കരയോ? ഇല്ലല്ലോ. നിങ്ങളുടെ കാര്യം കഴിയുമ്പോൾ നിങ്ങൾ ഇറങ്ങിപ്പോവും.
ഇവരുടെ കയ്യിൽ ചാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾ എത്രമാത്രം ചെറ്റത്തരമാണ് കാണിക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ?
കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മളിതൊന്നും പ്രതികരിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ഗ്രൂപ്പുണ്ട്, അനുവിന് വേണ്ടി ഗ്രൂപ്പുണ്ട്, ആർമി ഗ്രൂപ്പ്, ഫാൻസ് ഗ്രൂപ്പും ഉണ്ട്. ഇതിന്റെ ലിങ്ക് നമ്മൾ എവിടെ ഇടുന്നത്? അനുവിന്റെ ഒഫീഷ്യൽ അക്കൗണ്ടിലാണ് പബ്ലിക്കായിട്ട് ഇടുന്നു. ഒരുപാട് പേര് കയറുന്നു. ഇതിൽ കയറുന്നവരെല്ലാവരും മറ്റ് ആർമി ഗ്രൂപ്പിലെ മറ്റ് ആർമി ഗ്രൂപ്പിലെ അഡ്മിൻസ്, യൂട്യൂബേഴ്സ്, ഇതെല്ലാം ഈ ഗ്രൂപ്പിലുണ്ട്. നമ്മുടെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഒരു പ്രൈവറ്റ് ഗ്രൂപ്പാണ്, പബ്ലിക്കാക്കിയിട്ടിരിക്കുവാണ്. അതിൽ ഒരുപാട് പേരുണ്ട്. നമ്മൾ ചർച്ച ചെയ്യുമ്പോഴത്തേക്ക്, അതായത് നമ്മൾ ഈ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ പിൻ ചെയ്തിട്ടിട്ടുണ്ട്, മറ്റു മത്സരാർത്ഥികളെ കുറിച്ച് ഡീഗ്രേഡ് സംസാരിക്കില്ലെന്ന് മാക്സിമം നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുന്നുമുണ്ട്. പക്ഷേ ഇതൊരു നല്ല ഇത് അതിൽ അതിനകത്ത് നിന്ന് സ്പൈ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് മറ്റുള്ളവർക്ക് വോട്ട് മറിക്കുക, അതായത് മറ്റുള്ള മത്സരാർത്ഥിയെ കുറിച്ച് ഡീഗ്രേഡ് സംസാരിച്ചിട്ട് ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത്
ഈ വോട്ട് മറിക്കുന്ന കാര്യം അതെല്ലാ വർഷവും ഉള്ളതാണ്. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് ഒരു യോഗ്യതയും ഇല്ലാത്ത ആൾക്കാർ ഇപ്പോഴും ബിഗ് ബോസിൻ്റെ അകത്ത് ഇങ്ങനെ നിന്നിട്ട് യോഗ്യതയുള്ള ആൾക്കാർ പുറത്തു പോകുന്നത്.
അപ്പൊ അവരെന്ത് ചെയ്യും, ഇതിനെടുത്ത് അനുവിനെ ഡീഗ്രേഡ് ചെയ്ത് വേറെ ലെവലിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ഇപ്പൊ നടക്കുന്നത്. നമ്മൾ പേഴ്സണലി പേഴ്സണലി ഒരുപാട് മെസ്സേജ്
ഇല്ല, പേഴ്സണലി നമുക്ക് മെസ്സേജസ് വരുന്നുണ്ട്, ഭയങ്കര റോങ് സെൻസിലുള്ള മെസ്സേജസ് വരുന്നുണ്ട്. നമ്മൾ അതിന് കംപ്ലൈന്റും ചെയ്തിട്ടുണ്ട്. ഈവൻ
അതെ അതെ എനിക്ക് പോലും
ആൾക്കും വരുന്നുണ്ട്, എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, കുറെ വൃത്തികെട്ട ഫോട്ടോസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് മെസ്സേജസ് നമുക്കും ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ പേഴ്സണലി അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കും,
അനുവിനൊരു ലൈഫ് ഉള്ളതല്ലേ. പക്ഷെ നമ്മൾ അതിനകത്ത് അനു അനീഷായിട്ട് ഒരു പ്രശ്നവും ഇല്ല.
ഒരു പ്രശ്നമല്ല, വെരി ക്ലോസ്.
പക്ഷെ അനു അനീഷ് ആർമി ചെയ്യുന്ന എന്തിനാണ്? അനുവിനെ അനുവിനെക്കാട്ടിലും അനീഷിന് വോട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കിയ ആ സമയം മുതൽ വളരെ മോശമായിട്ടുള്ള ഡീഗ്രേഡിംഗ് ആണ്. അവർക്കൊരു ലൈഫ് ഉള്ളതാണ്. അതും ഇപ്പൊ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ എവിഡൻസും നമ്മളെ കയ്യിലുണ്ട്. ഒരിക്കൽ നമ്മൾ നമ്മുടെ അനുവിന്റെ ഇൻസ്റ്റാ ഞാനും ചേച്ചിയെ കൈകാര്യം ചെയ്യുന്നത്, അതിനകത്ത് നമ്മൾ സ്റ്റോറി ഇട്ടു. അതായത് ഈ പേജുകളെല്ലാം കൂടെ വെച്ച് ഈ ഇടയ്ക്ക് രണ്ടു ദിവസം മുന്നേ നോക്കിയാൽ അറിയാം നമ്മൾ.
നിങ്ങൾ പരസ്പരം ഡീഗ്രേഡ് ചെയ്തിട്ടോ തല്ല് പിടിച്ചിട്ടോ വോട്ട് മറിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അതിൻ്റെ അകത്ത് ജനങ്ങൾക്ക് ആർക്കാണോ ഇഷ്ടം, ആരാണോ നന്നായിട്ട് ഗെയിം കളിക്കുന്നത് അവരാണ് ജയിക്കാൻ പോകുന്നത്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് പരസ്പരം ഈ ഇതുപോലെയുള്ള തൊലിഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. മനസ്സിലായോ? ശരി എന്നാൽ ടാറ്റാ.